ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകർ കണ്ണും നട്ട് കാത്തിരിക്കുന്ന ഒന്നാണ് വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വേൾഡ് കപ്പ്. ഫുട്ബോളിൽ വേൾഡ് കപ്പിനോളം മനോഹരമായ മറ്റൊരു ഇവന്റ് ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം വേൾഡ് കപ്പിന്റെ ആ ഒരു സമയം ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകർ പ്രായഭേദമന്യേ ആ ഒരു തുകൽപ്പന്തിലേക്ക് ചുരുങ്ങും. നിലവിലെ ലോക ചാമ്പ്യന്മാരായ Argentina ക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിലും തങ്ങളുടെ കിരീടം നിലനിർത്താൻ സാധിക്കുമോ എന്നാണ് ഇപ്പോൾ ലോകമെമ്പാടുമുള്ള അർജന്റീന ആരാധകർ ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ വേൾഡ് കപ്പിൽ Argentina ക്ക് നിരവധി പരിമിതികൾ ഉണ്ടായിരുന്നു. എന്നാൽ ആ പരിമിതികളെയെല്ലാം മറികടന്നുകൊണ്ടാണ് അവർ കപ്പുയർത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പിന് മുൻപ് അർജന്റീൻ പരിശീലകൻ ലയണൽ സ്കലോനിയുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു ടീമേയല്ല ടൂർണമെന്റ് എത്തിയപ്പോഴേക്കും Argentina യിൽ ഉണ്ടായിരുന്നത്. മുൻനിര താരങ്ങളുടെ പരിക്കായിരുന്നു ലയണൽ സ്കലോനിയുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചത്. ലയണൽ സ്കലോനിയുടെ ഇലവനിലെ സ്ഥിര സാന്നിധ്യങ്ങളായിരുന്ന നിക്കോ ഗോൺസാലസ്, ജിയോവാനി ലോസെൽസോ അടക്കമുള്ള താരങ്ങളുടെ പരിക്ക് അർജന്റീന ആരാധകരിൽ ഏറെ ആശങ്കയുണ്ടാക്കിയിരുന്നു. എന്നാൽ കഴിഞ്ഞ വേൾഡ് കപ്പിൽ പരിശീലകൻ ലയണൽ സ്കലോനി വ്യക്തമായ പ്ലാനോട് കൂടി തന്നെയായിരുന്നു എത്തിയിരുന്നത്. പരിക്കുകൾ ടീമിനെ വലച്ചെങ്കിലും യുവതാരങ്ങളെ കളത്തിലിറക്കിയാണ് സ്കലോനി വിജയം കൊയ്തത്. യുവതാരങ്ങളായ Enzo Fernandez, Julian Alvarez, Alexis Mac Allister എന്നിവരുടെയെല്ലാം പ്രകടന മികവാണ് Argentina ക്ക് കരുത്തായത്. വ്യക്തമായി പറഞ്ഞാൽ പരിശീലകൻ ലയണൽ സ്കലോനിയുടെ പ്ലാൻ ബി തന്നെയായിരുന്നു അവിടെ വിജയം കണ്ടത്. എന്നാൽ വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിൽ ഏത് വിധേനയാകും അർജന്റീൻ പരിശീലകൻ ലയണൽ സ്കലോനി Argentina സ്ക്വാഡിനെ അണിനിരത്തുക എന്ന് തന്നെയാണ് ഇപ്പോൾ ലോകമെമ്പാടുമുള്ള അർജന്റീന ആരാധകരും ഫുട്ബോൾ ആരാധകരും ഉറ്റുനോക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഗോൾ ഡോട്ട് കോം അടക്കമുള്ള ട്രസ്റ്റബിളായ പ്രമുഖ ഫുട്ബോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിന് ഇറങ്ങുന്ന അർജന്റീൻ സ്ക്വാഡ് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം തന്നെ അർജന്റീൻ സ്ക്വാഡിൽ ഇടം പിടിക്കാൻ സാധ്യതയുള്ള ഗോൾ കീപ്പർമാർ ആരൊക്കെയെന്ന് നോക്കാം. ആദ്യം തന്നെ Argentina യുടെ ഗോൾ വലക്ക് മുന്നിലെ വിശ്വസ്തനും നമ്പർ വൺ ഗോൾ കീപ്പറുമായ എമിലിയാനോ മാർട്ടിനസ് ആണ്. നിലവിൽ മുപ്പത്തിരണ്ട് വയസ്സ് പ്രായമുള്ള എമിലിയാനോ മാർട്ടിനസ് ഇംഗ്ലീഷ് ക്ലബ്ബായ ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടിയാണ് വല കാക്കുന്നത്. നിലവിൽ ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടി പ്രീമിയർ ലീഗിൽ മികച്ച പ്രകടനമാണ് എമി മാർട്ടിനസ് പുറത്തെടുക്കുന്നത്. അടുത്തത് Argentina യുടെ സെക്കൻഡ് ചോയ്സ് ഗോൾ കീപ്പറായ ജിറോനിമോ റുള്ളിയാണ്. നിലവിൽ ഫ്രഞ്ച് ക്ലബ്ബായ ഒളിമ്പിക്കോ ഡി മാഴ്സയ്ക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന താരത്തിന്റെ പ്രായം മുപ്പത്തിമൂന്ന് വയസ്സാണ്. തേർഡ് ഗോൾ കീപ്പറായി വാൾട്ടർ ബെനിറ്റിസിനാണ് സാധ്യത കൽപ്പിക്കുന്നത്. നിലവിൽ ഇംഗ്ലീഷ് ക്ലബ്ബായ ക്രിസ്റ്റൽ പാലസിന് വേണ്ടിയാണ് വാൾട്ടർ ബെനിറ്റിസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. വാൾട്ടർ ബെനിറ്റിസിന്റെ പ്രായം മുപ്പത്തിരണ്ടാണ്. അടുത്തതായി അർജന്റീൻ സ്ക്വാഡിൽ ഇടം പിടിക്കാൻ സാധ്യതയുള്ള ഗോൾ കീപ്പറാണ് ജുവാൻ മുസോ. നിലവിൽ മുപ്പത്തിയൊന്ന് വയസ്സ് പ്രായമുള്ള താരം സ്പാനിഷ് ക്ലബ്ബായ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടിയാണ് കളിക്കുന്നത്. അർജന്റീൻ സ്ക്വാഡിൽ ഇടം പിടിക്കാൻ സാധ്യതയുള്ള ഈ ഒരു ഗോൾ കീപ്പർമാരുടെ പട്ടിക എടുത്തു നോക്കുകയാണെങ്കിൽ ഒന്നിനൊന്ന് മികച്ച ബാക്കപ്പുകളാണ് Argentina ക്കുള്ളത്. ഇതിൽ തന്നെ Emiliano Martinez, Walter Benitez, Geronimo Rulli എന്നിവർ അവരുടെ ക്ലബ്ബുകളിലെ ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പർമാരാണ്. ഇനി Argentina യുടെ സ്ക്വാഡിൽ പ്രതിരോധ നിരയിൽ സ്ഥാനം പിടിക്കാൻ സാധ്യതയുള്ള താരങ്ങൾ ആരൊക്കെയെന്ന് നോക്കിയാൽ ആദ്യം തന്നെ സ്പാനിഷ് ക്ലബ്ബായ വില്ലാറയലിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ജുവാൻ ഫോയ്ത്ത്. വളരെയധികം ഉയരക്കൂടുതലുള്ള താരമായതുകൊണ്ട് തന്നെ അർജന്റീൻ പ്രതിരോധത്തിൽ ഒരു പ്രധാന താരമാകാൻ ഒരുപക്ഷെ ജുവാൻ ഫോയ്ത്തിന് സാധിക്കും. അടുത്തതായി ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള വാലന്റീനോ ബാർക്കോ. നിലവിൽ ഫ്രഞ്ച് ക്ലബ്ബായ റേസിംഗ് ക്ലബ്ബ് സ്ട്രാസ്ബർഗിലാണ് താരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ പ്രതിരോധത്തിൽ വെറും ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഒരു താരം Argentina യുടെ ഭാവി തന്നെയാണ്. ഈ ഒരു സ്ക്വാഡിൽ ഏറെ പ്രതീക്ഷ കൽപ്പിക്കുന്ന ഒരു താരം കൂടിയാണ് വാലന്റീനോ ബാർക്കോ. അടുത്തതായി അർജന്റീൻ പ്രതിരോധത്തിൽ സ്ഥാനം പിടിക്കാൻ സാധ്യതയുള്ള താരമാണ് ഇരുപത്തിയാറ് വയസ്സ് മാത്രം പ്രായമുള്ള ഫക്കുണ്ടോ മെഡീന. ഫ്രഞ്ച് ക്ലബ്ബായ ഒളിമ്പിക്കോ ഡി മാർസെല്ലയുടെ പ്രതിരോധ താരമാണ് ഫക്കുണ്ടോ മെഡീന. അടുത്തതായി അർജന്റീൻ സ്ക്വാഡിൽ ഉറപ്പായും ഇടം പിടിക്കാൻ സാധ്യതയുള്ള ഒരു താരമാണ് ലിയനാർഡോ ബലേർഡി. ഇരുപത്തിയാറ് വയസ്സ് പ്രായമുള്ള ലിയനാർഡോ ബലേർഡി ഫ്രഞ്ച് ക്ലബ്ബായ ഒളിമ്പിക്കോ മാർസെല്ലയുടെ പ്രതിരോധ താരമാണ്. ഒളിമ്പിക്കോ മാർസെല്ലയുടെ പ്രതിരോധത്തിലെ പ്രധാന താരം കൂടിയാണ് ബലേർഡി. നിലവിൽ ഒളിമ്പിക്കോ മാർസെല്ലയിൽ ബലേർഡിയുടെ പ്രകടന മികവ് രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിനിറങ്ങുന്ന അർജന്റീൻ ടീമിന് മുതൽക്കൂട്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഈ ഒരു സ്ക്വാഡിൽ ഇടം പിടിക്കാൻ ഉറപ്പായും സാധ്യതയുള്ള Argentina യുടെ വിശ്വസ്തനായ ക്രിസ്ത്യൻ റൊമേറോ. ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ക്രിസ്ത്യൻ റൊമേറോ നിലവിൽ ഇംഗ്ലീഷ് ക്ലബ്ബായ ടോട്ടൻഹാമിന് വേണ്ടിയാണ് കളിക്കുന്നത്. നിലവിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ കളിക്കുന്ന ടോട്ടൻഹാമിന്റെ പ്രധാന പ്രതിരോധ താരമാണ് ക്രിസ്ത്യൻ റൊമേറോ. ഇനി അടുത്തതായി അർജന്റീൻ സ്ക്വാഡിൽ സ്ഥാനം പിടിക്കുന്ന ഒരു താരമാണ് നഹുവൽ മൊളീന. അർജന്റീൻ പരിശീലകൻ ലയണൽ സ്കലോണിയുടെ തന്ത്രങ്ങളിലെ നിർണായക താരമാണ് മൊളീന. നിലവിൽ ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ള താരം സ്പാനിഷ് ക്ലബ്ബായ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ പ്രധാന പ്രതിരോധ താരമാണ്. അടുത്തതായി Argentina യുടെ പ്രതിരോധത്തിലെ ലെജൻഡറി താരമായ നിക്കോളാസ് ഓട്ടോമണ്ടി. നിലവിൽ മുപ്പത്തിയേഴ് വയസ്സ് പ്രായമുള്ള നിക്കോളാസ് ഓട്ടോമണ്ടിയുടെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് അർജന്റീൻ പ്രതിരോധത്തിന് മുതൽക്കൂട്ടാകും. പോർച്ചുഗീസ് ക്ലബ്ബായ ബെൻഫിക്കയ്ക്ക് വേണ്ടിയാണ് നിലവിൽ ഈ മുപ്പത്തിയേഴുകാരൻ പന്ത് തട്ടുന്നത്. ഇനി അടുത്തതായി അർജന്റീൻ ആരാധകർ സ്നേഹത്തോടെ ലിച്ചി എന്ന് വിളിക്കുന്ന Manchester United ഇന്റെ സ്വന്തം ബുച്ചർ, അതെ, ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ലിസാൻഡ്രോ മാർട്ടിനസ്. നിലവിൽ താരം തന്റെ പരിക്കുമാറി മികച്ച ഫോമിലേക്ക് എത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പ് ആകുമ്പോഴേക്കും താരം തന്റെ ഉയർന്ന ഫോമിലെത്തുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. അടുത്തതായി അർജന്റീൻ സ്ക്വാഡിലെ സ്ഥിര സാന്നിധ്യമായ നിക്കോളാസ് തഗ്ലിയാഫിക്കോ. നിലവിൽ മുപ്പത്തിരണ്ടുകാരനായ താരം ഫ്രഞ്ച് ക്ലബ്ബായ ഒളിമ്പിക് ലിയോണിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി അർജന്റീൻ ക്ലബ്ബ് റിവർ പ്ലേറ്റിന്റെ പ്രതിരോധ താരമായ ജർമ്മൻ പെസല്ല. നിലവിൽ മുപ്പത്തിനാല് വയസ്സാണ് താരത്തിന്റെ പ്രായം. അടുത്തതായി പരിശീലകൻ ലയണൽ സ്കലോനിയുടെ തന്ത്രങ്ങളിലെ വിശ്വസ്തൻ ഗോൺസാലോ മോണ്ടിയൽ. നിലവിൽ ഇരുപത്തിയെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള താരം സെവില്ലയ്ക്ക് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി എഫ് സി പോർട്ടോയ്ക്ക് വേണ്ടി കളിക്കുന്ന നെഹ്വൻ പെരസ്. അടുത്തതായി റിവർ പ്ലേറ്റിന് കളിച്ചുകൊണ്ടിരിക്കുന്ന മാർക്കോസ് അക്കൂന. നിലവിൽ മുപ്പത്തിമൂന്ന് വയസ്സാണ് താരത്തിന്റെ പ്രായം. അടുത്തതായി ജൂലിയോ സോളർ.
ഇരുപതുകാരനായ താരം ബേൺമൗത്തിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. Argentina തങ്ങളുടെ ഡിഫൻസീവ് ഡിപ്പാർട്ട്മെന്റിൽ മികച്ച താരങ്ങളെ കൊണ്ട് തന്നെയാണ് കവർ ചെയ്തിട്ടുള്ളത്. പ്രതിരോധത്തിലെ ഏതൊരു പൊസിഷനിലും Argentina ക്ക് മികച്ച ക്വാളിറ്റി ഓപ്ഷൻസ് ആണുള്ളത്. പ്രതിരോധത്തിൽ ലിസാൻഡ്രോ മാർട്ടിനസും ക്രിസ്റ്റ്യൻ റൊമേറോ കൂടി ഒരുമിച്ചാൽ തീർച്ചയായും ഒരു സംശയവുമില്ലാതെ പറയാം, അത് ലോകത്തിലെ ഏറ്റവും മികച്ച പ്രതിരോധ നിരയാകുമെന്ന്. ഇവരോടൊപ്പം എക്സ്പീരിയൻസ് ഉള്ള നിക്കോളസ് ഓട്ടോമണ്ടി കൂടിയാകുമ്പോൾ പരിശീലകൻ ലയണൽ സ്കലോനിക്ക് വേറൊരു ചോയ്സും ഉണ്ടാകില്ല. കൂടാതെ പ്രോമിസിംഗ് ആയിട്ടുള്ള വാലന്റീനോ ബാർക്കോ, ജൂലിയോ സോളർ എന്നീ യുവതാരങ്ങളും ഈ നിരയിലുണ്ട്. ഇനി നമുക്ക് Argentina യുടെ എല്ലാ തന്ത്രങ്ങളും ഉത്ഭവിക്കുന്ന മധ്യനിരയിൽ ആരൊക്കെയുണ്ടെന്ന് നോക്കാം. ആദ്യം തന്നെ ലിയാൻഡ്രോ പരേഡസ്. മുപ്പത്തിയൊന്ന് വയസ്സ് പ്രായമുള്ള താരം ബൊക്ക ജൂനിയേഴ്സിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി Argentina യുടെ മിഡ്ഫീൽഡ് എഞ്ചിൻ റോഡ്രിഗോ ഡീപോൾ. നിലവിൽ മുപ്പത്തിയൊന്നുകാരനായ റോഡ്രിഗോ ഡീപോൾ ഇന്റർ മയാമിയുമായി സൈൻ ചെയ്തിട്ടുണ്ട്. അടുത്തതായി Argentina യുടെ മധ്യനിരയിലെ യങ്സ്റ്റർ എൻസോ ഫെർണാണ്ടസ്. നിലവിൽ ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള താരം ചെൽസിക്ക് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി തിയാഗോ അൽമാഡ. ഇരുപത്തിനാലുകാരനായ താരം നിലവിൽ അത്ലറ്റിക്കോ മാഡ്രിഡുമായി സൈൻ ചെയ്തു കഴിഞ്ഞു. അടുത്തതായി അർജന്റീൻ മധ്യനിരയിൽ സ്ഥാനം പിടിക്കാൻ സാധ്യതയുള്ള താരമാണ് ഇസിക്കിയൽ പലാസിയോസ്. നിലവിൽ ഇരുപത്തിയാറ് വയസ്സ് മാത്രം പ്രായമുള്ള താരം ബയർ ലെവർകൂസന്റെ താരമാണ്. അടുത്തതായി വെറും പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള റിയൽ മാഡ്രിഡിലെ ന്യൂ ജോയിൻ താരം ഫ്രാങ്കോ മസ്റ്റാൻഡൂനോ. അടുത്തത് കഴിഞ്ഞ വേൾഡ് കപ്പ് പരിക്ക് മൂലം നഷ്ടമായ ജിയോവാനി ലോസെൽസോ. ഇരുപത്തിയൊൻപതുകാരനായ താരം റിയൽ ബെറ്റിസിന് വേണ്ടിയാണ് നിലവിൽ പന്ത് തട്ടുന്നത്. അടുത്തതായി അർജന്റീൻ മധ്യനിരയിലെ സൂപ്പർ സ്റ്റാർ അലക്സിസ് മാക്കലിസ്റ്റർ. നിലവിൽ ഇരുപത്തിയാറ് വയസ്സ് മാത്രം പ്രായമുള്ള താരം ഇംഗ്ലീഷ് ക്ലബ്ബായ ലിവർപൂളിന്റെ പ്രധാന താരമാണ്. അടുത്തതായി Manchester city യുടെ പത്തൊൻപതുകാരനായ ക്ലോഡിയോ എച്ചവേരി. ഇനി അർജന്റീൻ മധ്യനിരയിൽ സ്ഥാനം പിടിക്കാൻ സാധ്യതയുള്ള ഒരു താരമാണ് ഗുയിഡോ റോഡ്രിഗസ്. ഇരുപത്തിയൊൻപതുകാരനായ താരം വെസ്റ്റ് ഹാം യുണൈറ്റഡിന്റെ പ്രധാന താരമാണ്. മധ്യനിരയുടെ കാര്യത്തിൽ Argentina പൂർണ്ണ സജ്ജരാണ്. മികച്ച പ്രതിരോധത്തോടു കൂടിയുള്ള ഒരു മധ്യനിര തന്നെയാണ് Argentina ക്കുള്ളത്. കൂടാതെ കഴിഞ്ഞ വേൾഡ് കപ്പ് വിജയത്തിൽ പ്രധാന പങ്കുവഹിച്ച താരങ്ങളും ഇത്തവണയും അർജന്റീൻ മധ്യനിരയിലുണ്ട്. ഇനി നമുക്ക് Argentina യുടെ അറ്റാക്കിങ്ങിലേക്ക് നോക്കാം. അറ്റാക്കിങ്ങിൽ Argentina യുടെ പ്രധാന സാന്നിധ്യമായ ജൂലിയൻ ആൽവരസ് സ്ഥാനം പിടിക്കും. ഇരുപത്തിയഞ്ചുകാരനായ ജൂലിയൻ ആൽവരസ് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ മുന്നേറ്റത്തിലെ പ്രധാന താരമാണ്. അടുത്തതായി നിക്കോളാസ് ഗോൺസാലസ്. ഇരുപത്തിയേഴുകാരനായ നിക്കോളാസ് ഗോൺസാലസ് നിലവിൽ ജുവന്റസിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി ഗുലിയാനോ സിമിയോണി. നിലവിൽ ഇരുപത്തിരണ്ടുകാരനായ താരം അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടിയാണ് പന്ത് തട്ടുന്നത്. അടുത്തത് അർജന്റീൻ മുന്നേറ്റത്തിലെ ഗോൾ വേട്ടക്കാരൻ ലൗതാറോ മാർട്ടിനസ്. ഇരുപത്തിയേഴുകാരനായ താരം നിലവിൽ ഇന്റർ മിലാന്റെ നായകനാണ്.
അടുത്തതായി ഏഞ്ചൽ കൊറേയ. മുപ്പതുകാരനായ താരം മെക്സിക്കൻ ക്ലബായ ടൈഗ്രീസിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തതായി അർജന്റീൻ ആരാധകരുടെ പ്രിയ താരമായ പൗലോ ഡിബാല. നിലവിൽ മുപ്പത്തിയൊന്നുകാരനായ താരം എ എസ് റോമയുടെ പ്രധാന താരമാണ്. അടുത്തതായി അർജന്റീൻ മുന്നേറ്റത്തിൽ സ്ഥാനം പിടിക്കാൻ സാധ്യതയുള്ള ഒരു താരമാണ് മത്യാസോൾ. ഇരുപത്തിരണ്ടുകാരനായ യുവതാരം എ എസ് റോമയുടെ താരമാണ്. അടുത്തതായി Manchester United ഇന്റെ യങ് സൂപ്പർ സ്റ്റാർ അലക്സാൻഡ്രോ ഗർനാച്ചോ. ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള താരത്തിന് ഈയൊരു വേൾഡ് കപ്പ് നിർണായകമാകും. അടുത്തതായി Argentina യുടെ നായകൻ, ഫുട്ബോളിന്റെ മിശിഹ ലയണൽ ആൻഡ്രിയാസ് messi. മുപ്പത്തിയെട്ട് വയസ്സ് പ്രായമുള്ള താരം നിലവിൽ അമേരിക്കൻ ക്ലബായ ഇന്റർ മയാമിക്ക് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ മികച്ച പ്രകടനമാണ് ഈ മുപ്പത്തിയെട്ടാം വയസ്സിലും ക്ലബ്ബ് തലത്തിൽ ലയണൽ messi പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. യുവനിരയാൽ സമ്പന്നമായ ഒരു മുന്നേറ്റ നിരയാണ് നിലവിൽ Argentina ക്കുള്ളത്. ഈ ഒരു മുന്നേറ്റത്തിന് സപ്പോർട്ടുമായി ലയണൽ messi കൂടിയാകുമ്പോൾ സ്കലോനിക്ക് കാര്യങ്ങൾ എളുപ്പമാകും. രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിലെ അർജന്റീൻ ദേശീയ ടീമിന്റെ ഏകദേശ ഒരു സ്ക്വാഡാണിത്. ഇനി ഈ ഒരു സ്ക്വാഡിലേക്ക് ആരൊക്കെ വരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ രേഖപ്പെടുത്തുക.